Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ രാവിലെ തന്നെ നമ്മളിതാ അട ചുട്ടെടുക്കുകയാണ് ചെയ്തത്. വിറകടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം വയ്ക്കാൻ വേണ്ടിയിട്ടാണ് വിറകടുപ്പൊക്കെ കത്തിച്ചത്. വെള്ളം ചൂടായി കഴിഞ്ഞപ്പോൾ തോന്നി എന്നാൽ പിന്നെ ഈ അടുപ്പത്ത് തന്നെ അങ്ങോട്ട് ചട്ടി വെച്ചും കഴിഞ്ഞിട്ട് അട അങ്ങോട്ട് ചുട്ടെടുക്കാമെന്ന് തോന്നിയിട്ടാ. അപ്പോൾ ഈ ഇലയടയൊക്കെ ഉണ്ടാക്കുന്നത് നല്ല രസമാണല്ലേ. ഇലയൊക്കെ അങ്ങോട്ട് എന്താ പറയുക ചൂടായി കരിഞ്ഞ് അങ്ങോട്ട് വരുമ്പോൾ അതെടുത്തും കഴിഞ്ഞ് അടുപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനും ഒരു സ്മെല്ല് തന്നെയാണ് അല്ലേ. അപ്പോൾ ഈ ഇലയടയുടെ ഒരു ടേസ്റ്റും സ്മെല്ലും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് താളുകറിയാണ് കേട്ടോ വെച്ചത്. പരിപ്പും താളും കൂടിയിട്ടുള്ള കറിയാണ് വെച്ചത് കേട്ടോ. ചോറൊക്കെ നമ്മൾ റൈസ് കുക്കറിൽ തന്നെയാണ് വെച്ചത് കേട്ടോ. അപ്പോൾ പരിപ്പും താളും കറി നല്ല ഇഷ്ടമാണ് കേട്ടോ ഇവിടെ മക്കൾക്കും. വല്ലപ്പോഴൊക്കെയാണ് അങ്ങനെ വെക്കാറ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നാളികേരവും ജീരകവും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ അരച്ചൊഴിച്ചും കഴിഞ്ഞ് കടുക് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. നമുക്ക് കോഴിമക്കളുള്ളത് കൊണ്ട് തന്നെ മുട്ടയ്ക്ക് ഒരു ക്ഷാമവും വരാറില്ല കേട്ടോ. മുട്ട നമ്മൾ കാശ് കൊടുത്ത് വാങ്ങാറേ ഇല്ല. പിന്നെ ഈ ചുക്രുമാനീസ് എന്ന് പറഞ്ഞിട്ടുള്ള ചീര വെച്ചും കഴിഞ്ഞിട്ട് ഒരു ഉലർത്തും നമ്മൾ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതെന്ത് ചീരയാണെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്തിരി ഹൈറ്റിലായിട്ട് ഇങ്ങനെ വരുന്ന ഒരു ചീരയാണ്. ഇപ്പം നമ്മൾ പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊരു വേലി പോലെ വേണമെങ്കിൽ അത് വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലത്തെ ഒരു ചീരയാണ്, നല്ലതാണ്, പോഷക സമ്പുഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ ചുക്രുമാനീസ് എന്നുള്ള പേര് നിങ്ങൾ കേൾക്കാഞ്ഞിട്ടാണോ വേറെ വല്ല പേരാണോ ആ ചീരയ്ക്ക് പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരണ്ട് കേട്ടോ. പിന്നെ ദാ ഇന്നലത്തെ ഒരു ജോലിയായിരുന്നു നമുക്കിങ്ങനെ വാരം മാടി എടുക്കലും മറ്റുമൊക്കെ കേട്ടോ. അപ്പോൾ കൈക്കോട്ട് ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് കൊത്തി ഞാനിങ്ങനെ മണ്ണിങ്ങനെ ഒരു വാരം പോലെ ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. നമുക്ക് ഈ കൊള്ളിത്തണ്ട്, അതായത് കപ്പയുടെ തണ്ട് കിട്ടിയത് അപ്പുറത്തെ മോൾ ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പം ഞാനത് ചെറിയ പീസുകളാക്കി കഴിഞ്ഞ് ഇങ്ങനെ വാരം മാടിയിട്ട് അതിൽ നട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ഇതിന് മുൻപേ തന്നെ അതൊക്കെ നട്ടിട്ടുണ്ടായിരിക്കും, അതൊക്കെ പൊടിച്ച് വളർന്ന് വലുതായിട്ടൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്തിരി വൈകിട്ടാ അതൊക്കെ കുഴിച്ചിടാനായിട്ട്. എങ്കിലും ഇത് വൈകിയ സമയമൊന്നുമല്ല കേട്ടോ. ഈ മഴക്കാലത്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കപ്പയൊക്കെ കുഴിച്ചിടാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് പൊടിച്ച് വരുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അടിവളം ഇടാന്ന് പറഞ്ഞാൽ ചാരം മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഞാനിത് വെച്ചിരിക്കുന്നത്. സാധാരണ ചിലർ ഒരു അടിവളവും ഇടാതെ തന്നെ കപ്പത്തണ്ട് കുഴിച്ചിടും. അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് വളർന്ന് വലുതായതിന് ശേഷമാണ് വളം കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ വളം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പെട്ടെന്ന് തന്നെ പൊടിച്ചൊക്കെ വരും. കുറച്ചങ്ങോട്ടായിട്ട് വളം ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ കൈക്കോട്ടെടുത്ത് ഇവിടെ കൊത്തലും കളക്കലൊക്കെ ആയിട്ട് കൈക്ക് നല്ല വേദനയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ കാണാനായിട്ട് നമുക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇന്നിതാ ഞാൻ പ്ലാവില കൊണ്ട് തൊപ്പിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഈ കപ്പത്തണ്ടിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. മഴവെള്ളം അതിലൂടെ ഊർന്നകത്ത് നിന്ന് ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
പിന്നെ ഇതാ നമ്മുടെ നെൽക്കതിരൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ കപ്പത്തണ്ടൊന്നും ഇതുവരെ കുഴിച്ചിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴിച്ചിട്ടോളൂ കേട്ടോ. ഒരു 4 കഷ്ണമെങ്കിലും നമ്മൾ കുഴിച്ചിട്ട് നോക്കിക്കോളൂ. അപ്പോൾ അതൊക്കെ നല്ലതാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് അതിലെ കിഴങ്ങൊക്കെ പറിച്ച് കഴിക്കാന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ. അപ്പോൾ ഇതാ വെണ്ട തൈകൾ ഒരുവിധം വലുതായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചാരം ഇതിനും ഇങ്ങനെ ചിന്നി അങ്ങോട്ട് വെതറിയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ചെടി നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. സൺലൈറ്റ് കിട്ടുന്തോറും അതിന് നല്ലൊരു കളറാണ് ഇങ്ങനെ കാണാനായിട്ട് കേട്ടോ. അതുപോലെ ലിപ്സ്റ്റിക് പ്ലാന്റൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. സൺലൈറ്റ് കിട്ടുമ്പോൾ നല്ല രസമായിട്ട് വരും കേട്ടോ. രമേശ് ചേട്ടൻ ഓഫീസിൽ പോകുന്നത് വരെ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ്റെ ബെഡ് എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ മുകൾ ഭാഗം തന്നെയാണ്. അവൻ അവിടെ കിടന്നുകൊണ്ടാണ് കാഴ്ചകളൊക്കെ കാണുക. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവൻ ഉറങ്ങിപ്പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ രമേശ് ചേട്ടൻ പോവാൻ നേരത്താണ് അവൻ എഴുന്നേൽക്കുക. നമ്മുടെ നിക്കുമോനെ ആണെങ്കിൽ പുറത്തിറക്കി നിർത്തിയിരുന്നു. കുറച്ച് നേരമൊക്കെ അവനിങ്ങനെ കൊത്തി കളിച്ച് നടന്നെങ്കിലും പിന്നെ അവൻ കൂടിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ ചുറ്റുപാട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അണ്ണാനൊക്കെ ചിലയ്ക്കുന്നുണ്ട്. അണ്ണാൻ്റെ ചില കേട്ടിട്ടുണ്ടെങ്കിൽ അവന് പേടിയാണ്. അപ്പോൾ അവൻ ഓടി വന്ന് കൂടിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കും. നമ്മുടെ റിയ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിൽ ഇവിടെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ കുഞ്ഞിൻ്റെ അടുത്ത് പോയി കാർഡ്ബോർഡ് ബോക്സിൽ കയറി കിടന്ന് ഉറങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പോൾ മഴയൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടും തന്നെ റിയ വരില്ല. വിളിച്ച് വിളിച്ച് വരുത്തിയിട്ട് വേണം ഫുഡൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഇതാണ് കേട്ടോ ചുക്രുമാനി ചീര എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇത് ഈ ചൂല് പോലെ നിന്നും കഴിഞ്ഞിട്ട് ഈ ഇലകളുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടായിരിക്കും. വേണമെങ്കിൽ വേറെ പേരെന്തെങ്കിലും ആയിരിക്കുമോ ആവോ പറയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നമ്മൾ മുട്ടയൊക്കെ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ കൂമ്പലൊക്കെ അരിഞ്ഞിടും. അതല്ലാതെ നമ്മൾ ചീര വാട്ടിയെടുക്കില്ലേ, അതുപോലെ തന്നെ നമ്മൾ നാളികേരമൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഉലർത്തിയെടുക്കുകയും ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കമ്പ് മുറിച്ച് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലിതാ ഈ അമ്പലപ്പൂക്കൾ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. പല കളറായിട്ട് ഇങ്ങനെ തനിയെ മുളച്ച് വരുന്നതാണ് കേട്ടോ. എത്ര വേനൽ കഴിഞ്ഞിട്ട് വരുന്ന മഴയത്ത് അത് എങ്ങനെയോ അതിൻ്റെ വിത്തൊക്കെ കിടക്കുന്നുണ്ടായിരിക്കും. ആ ഒരു സമയമാകുമ്പോഴേക്കും അത് തനിയെ മുളച്ച് പൊന്തി കഴിഞ്ഞ് പൂവുണ്ടാവും. ഓണക്കാലം ആകുമ്പോഴേക്ക് നമുക്ക് പൂക്കളൊക്കെ വേണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെയായിരിക്കും ഇതൊക്കെ തനിയെ മുളച്ച് പൊന്തി കഴിഞ്ഞ് ഇങ്ങനെ പൂവൊക്കെ ഇടുന്നത്. ചേമ്പാണെങ്കിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. മഴ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണെന്നറിയില്ല, പൊട്ടി മുളച്ച് വലുതായി ഇങ്ങനെ പറമ്പ് നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിന്നോളും. ഇനിതാ നമ്മൾ ഉരുളക്കിഴങ്ങും സവാളയും കൂടിയിട്ട് വറുത്തരച്ചിട്ടുള്ള കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി നല്ലപോലെ വറുത്തും കഴിഞ്ഞ് അതിലാണ് കേട്ടോ ഈ ഉരുളക്കിഴങ്ങും സവാളയും വേവിക്കുന്നത്. ഇനി അത് നല്ല പോലെ വെന്ത് വരുമ്പോൾ നമുക്ക് നാളികേരം വറുത്തത് അരച്ചും കഴിഞ്ഞിട്ട് ഒഴിക്കണം. അപ്പോൾ ദാ പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല വെയിലൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മതിലിൻ്റെ മുകളിൽ ഇതുപോലെ ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ദാ 2 പച്ചമുളക് തൈകൾ അടങ്ങുന്നത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം ദാ നമ്മുടെ കാക്ക വന്നിരുന്നും കഴിഞ്ഞ് തട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നല്ല നിരന്ന് ഇങ്ങനെ നിൽക്കല്ലായിരുന്നത്. അപ്പോൾ 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് പറിച്ച് കുഴിച്ചിടാറാവുള്ളൂ. അപ്പോൾ അതുവരെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മതിലിൻ്റെ മുകളിൽ കുറേ നേരം വെക്കും. നല്ല മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴത്തിറക്കി വെക്കും. നമ്മളെവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ താഴത്തിറക്കി വെക്കും. അങ്ങനെയൊക്കെ നോക്കിയിരുന്നതാണ് കേട്ടോ. കണ്ണിലെ കൃഷ്ണമണി പോലെ എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ നോക്കിയിരുന്നിട്ട് ഇപ്പോൾ ഇതാണ് ഗതി. ഇനിയിപ്പോൾ ഞാൻ ഈ മതിലിൻ്റെ മുകളിൽ വെക്കുന്നില്ല കേട്ടോ. ഞാൻ ദാ ഈ ഗ്രോ ബാഗിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ താഴ്ത്ത് വെക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിങ്ങനെ ചെരിഞ്ഞ് കിടന്നത് കൊണ്ട് തന്നെ കുഞ്ഞ് തയ്യാണെങ്കിലും വൈകിട്ട് എന്തായാലും ഇത് പറിച്ച് നടേണ്ടതായിട്ട് വരും കേട്ടോ. പിടിച്ച് കിട്ടുമോയെന്നറിയില്ല, അത്രയ്ക്ക് കുഞ്ഞാണല്ലോ. ഒരു നാലില നല്ല വലിപ്പത്തിൽ വന്നാലാണ് നമുക്കിങ്ങനെ ഗ്രോ ബാഗുകളിലോ അല്ലെങ്കിൽ മുറ്റത്തൊക്കെ വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യുന്നു. കാക്കയാണെങ്കിൽ ഇത് തട്ടിയിടാനും. ഇനി നമുക്ക് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട്, ഉണക്കച്ചെമ്മീനും ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട് ഇപ്രാവശ്യം കേട്ടോ. പിന്നെ നമുക്ക് കറിവേപ്പിലയും മുളക് പൊടിയൊക്കെ കൂടെ ചേർത്തും കഴിഞ്ഞിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കല്ലിൽ വെച്ചിട്ട് ചതയ്ക്കുന്നില്ല, ഇത് ഒരു പാത്രത്തിൽ വെച്ചും കഴിഞ്ഞിട്ട് ആ കുഴയെടുത്തും കഴിഞ്ഞിട്ട് ഇതിലിട്ടും കഴിഞ്ഞിട്ട് നമ്മൾ ചതച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇതങ്ങോട്ട് പൊടിച്ച് ഇങ്ങനെ ചതയ്ക്കുന്ന ആ സ്മെല്ല് കേട്ടിട്ട് മൗഗ്ലിക്കൂട്ടൻ കരയുന്നുണ്ട് കേട്ടോ. എന്നാലും മൗഗ്ലിക്കൂട്ടനെ ഉണക്കച്ചെമ്മീൻ ഇപ്പോൾ ഇഷ്ടമില്ലാണ്ടായിട്ടാ. അത് കാരണം അവന് ഇട്ട് കൊടുത്താലും വെറുതെ കണ്ടാൽ മതി, അവന് കഴിക്കണ്ട. അപ്പോൾ ഇങ്ങനെയാണ് ചമ്മന്തി ഇരിക്കുന്നത്. ഇനി നമുക്ക് രമേശേട്ടൻ്റെ ലഞ്ച് ബോക്സിലാക്കാം കേട്ടോ. അപ്പോൾ ലഞ്ച് ബോക്സിൻ്റെ മുകളിൽ നമ്മൾ ചമ്മന്തി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഉരുളക്കിഴങ്ങും സവാളയും കറി നമുക്ക് കുപ്പിയിലാക്കി പാക്കിങ് ചെയ്യണം കേട്ടോ. അങ്ങനെ കറിയൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കുപ്പിയിലേക്ക് ഒഴിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി രമേശ് ചേട്ടൻ എന്താ പോവാനായിട്ട് ഇറങ്ങാണ്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.